ഓർമ്മ എഡിങ്ങനെ ചെയ്യുമ്പോഴേരിക്കുന്നറിയുമോ അടുക്കളയിൽ ആരും കാണാതെ ഞാൻ തേങ്ങ തിരുമോല്ല അതുപോലെ എനിക്ക് തോന്നണ പ്രേമു നിന്റെ മുടിയൊക്കെ പൊഴിഞ്ഞുടങ്ങിട്ടാ അതല്ലേലും ചിന്തകൾ കൂടുമ്പോ മുടി പൊഴിയും ചേട്ടാ അയ്യോ അപ്പൊ ഒട്ടരേന്ദരനൊക്കെ ഭയങ്കര ചിന്ത ആയിരിക്കും പോയോ അല്ലേ നോക്കട്ടെ ഷാംപു ഇട്ട് കുളിക്കണം കേട്ടോ തലേ മൊത്തം താരം വളർന്നിട്ടുണ്ട് തലേ പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ പറഞ്ഞേ താരം പറഞ്ഞേ ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ ഓ എന്തെങ്കിലും പറഞ്ഞു അപ്പ പറ്റുമോ ഞാന് കോഴിക്കുഞ്ഞുങ്ങളെന്തെങ്കിലും നിനക്ക് നല്ല പോലെ തേക്കാറിയൊന്നും അന്വേഷിക്കണം അപ്പൊ വീട്ടിൽ വന്നു തിരക്കണം എന്റെ അച്ഛന്റെ അമ്മയുടെ എല്ലാം ഷർട്ട് ഞാനല്ലേ കൊള്ളാം അതെ ഇത് കഴിഞ്ഞിട്ട് എന്തുവാ പ്ലാന് പ്ലാൻ പട്ടൻസ് അതെല്ലാം എന്തുവാറേ പട്ടൺസ് ഞാൻ പറഞ്ഞത് രണ്ടു ദിവസോടെ കഴിഞ്ഞാട്ടു കള്ളം പറഞ്ഞു എന്നെ തന്നെ സത്യം പറഞ്ഞു നീ കോളേജിന്റെ പടിവാതിൽ കണ്ടിട്ടുണ്ടോ മഴ ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ നോക്കട്ടെ

<test> ും കൊണ്ട് നിപ്പോ തേപ്പുകാരി വാട്ടായോ ഇല്ലെങ്കിൽ പത്ത് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ പത്ത് അയ്യോ വീണ്ടും എന്നെ തേക്കാൻ നോക്കണം കേട്ടുപാടി ഇങ്ങോട്ട് വാടി എനിക്കിന്നൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം ഒന്നി നീ എന്റെ കൂടെ ഇറങ്ങി വരണം അല്ലെങ്കിൽ കല്യാണത്തിൽ നിന്ന് വാങ്ങിച്ച അഞ്ചു പവന്റെ മാല എനിക്ക് തരണം കൊണ്ടേ വരുവെന്നാ എന്റെ നാട്ടുകാരെ എന്റെ പൊന്നു ചേച്ചവരെ ഒന്ന് കേൾക്കണേ ഇവള് എന്റെ മുറപ്പെണ് ഞാൻ അവളെ അവളെറുക്ക ഞങ്ങള് തമ്മില് കട്ട പ്രേമായിരുന്നു കേട്ടാ ആ ചുമരിലൊരു സാധനം തൂങ്ങിയിക്കണ്ട യാക്കൊരാം ഒരിടത്തും ഇല്ലാത്ത പോലെ ഒന്ന് ജാതകം നോക്കിയപ്പോ ആ കള്ള എന്തോന്ന് ജോൾസിന് പറഞ്ഞ ഡീ പറഞ്ഞു നാട്ടുകാർക്ക് കേട്ടല്ലോ ആ ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞ് ഇരുപത്തിനാല് ദിവസവും കഴിഞ്ഞ് വർഷം ഒന്ന് കഴിഞ്ഞ് ഇത്ര ഒരു വാട കല്യാണം നടത്തണ്ട എന്ന് വിചാരിച്ചു ഈ വിവരങ്ങളെല്ലാം മറിച്ചു വെച്ച് എന്തൊരു ആത്മാർത്ഥ സുഹൃത്തിനെ കൊണ്ട് ഞാൻ കെട്ടി ചിявണങ്ങി ആവണ്ട ഞാൻ ആവട്ടേ വിചാരിച്ചു കെട്ടി ചി ഏ ഇടെ ഈ സാധനങ്ങളെ പൈസ എല്ലാം കൂട പാലുണിയേട്ടാ നിങ്ങൾ ഒന്ന് നടങ്ങ് ഇടെ പെടിയന്ന് വന്ന സ്വർണ്ണം ചോദിച്ചാൽ ഞാൻ എങ്ങനെ തരാനാ അങ്ങാരെന്നെ ഡൈവോഴ്സ് ചെയ്തായിരുന്നു നിങ്ങളെ കെട്ടവെങ്കിലും ചെയ്യായിരുന്നു കൂട പറ അയാനെ ഡൈവോഴ്സ് ചെയ്തായിരുന്നു നിങ്ങളെ കെട്ടി എങ്കിലും ചെയ്യായിരുന്നു ഡൈവോഴ്സ് ആടി കേറി ഞാൻ പിടികേ രണ്ടെണ്ണത്തിനും ഡൈവോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് നാല് നാല് പാത്രമാക്കിയിട്ടേ പാലുണ്ണി ഇവിടുന്ന് പോവുള്ളൂ

ഈ ശരീരം എടുക്കാ രക്തമാണ് ആരുടെ രക്തം എന്റെ ദൈവത്തിന്റെ രക്തം ഇത് എന്റെ ദൈവമാണല്ലേ ദൈവം എന്തോ ആയാലും അളിയം വന്നത് നന്നായി കാരണം ഞങ്ങൾ ഹണിമൂണിന്റെ പ്ലാനിങ് ഉണ്ട് ഹണിമൂണാ പറഞ്ഞില്ലേ ഇല്ല എന്തൊക്കെ പറഞ്ഞില്ല ില്ല ഊട്ടിയില് പോയ ഊട്ടി കണ്ടിട്ടില്ലേ ഊട്ടി കാണാൻ വേണ്ടി നമ്മള് കൊണ്ടുപോയി അവള് ഊട്ടി കണ്ടിട്ടില്ലല്ല ആറേടാ പ്രാവശ്യം എൻ്റെ വന്നിട്ടല്ലേ ഉള്ളൂ ഭയങ്കര മഞ്ഞക്കെ ഉള്ള സ്ഥലമാണ് വേറൊരു സ്ഥലവും കൂടി പറഞ്ഞു അവിടെയും പോണേ പോണം അതെങ്ങനെ അവിടെയും പോണം നീ പോയി ചായ ഇട്ടു കൊണ്ടുപോവാളിയാ എങ്ങനെ പോണിയാ

എനിക്കറിയാം വാങ്ങണ അവിടെ അവിടെ വിജയനെ അറിയാം വിജയ കുരിശടിക്കണ അല്ലടാ കുരിശടിയിൽ അവിടെ താമസിക്കണ വിജയനെ അറിയാം ആ വിജയൻ ഇതുപോലെ സംഭവിച്ചു എന്തല്ലയാ വിജയന്റെ ഭാര്യയ്ക്ക് അവൻ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് ഒരു മൊബൈൽ ഫോൺ കൊടുത്തു എന്നിട്ട് ഫോണ് പോലും കണ്ടിട്ടില്ലാത്ത അവള് അവള് ആ നാട്ടിൽ പോലും കണ്ടിട്ടില്ല പിന്നെ എനിക്ക് എന്റെ കൊച്ചങ്ങനൊന്നും ഇല്ല എനിക്കറിയാം എന്നാലും വീഡിയോ കോളും ചാറ്റിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ വീഡിയോ പെണ്ണുങ്ങളെ മനസ്സാണ് അളി എന്തോന്ന് പറയുന്ന ഇതിന്റെ അത് അവളെ ആരെ വീഡിയോ കോൾ ചെയ്യാൻ രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് പേടിച്ചു കൊടുത്തത് എന്റെ കോൺ എടുക്കണമെങ്കിൽ തന്നെ ഈ റബ്ബർ ബാൻഡെടുത്തിരുന്നു ഇവരെ ഡൈവേഴ്സ് ചെയ്പ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ട് മൊബൈലിന്റെ കേസ് പൊളിഞ്ഞ് ഞാൻ വാട്സാപ്പിൽ ഒരു നമ്പർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കണ്ടാ നീ ആ നമ്പറിൽ ഇങ്ങോട്ട് വിളിക്കണം നിന്റെ വീട്ടിലെ ഇലക്ട്രിക്കൽ പണിക്ക് വരാൻ വേണ്ടി പ്രത്യേകം വിളിക്കണം മനസ്സിലായല്ല ഈ കുടുംബത്തെ ഇന്ന് ആടിച്ച് പിരിച്ച് ശിഥിലാക്കി കൈ കൊടുക്കണം നിന്റെ കമ്മീഷൻ ഞാൻ തരും പറഞ്ഞ പോലെ ചെയ്തോളനേ പറഞ്ഞാ പറയണ പോലെ ചെയ്യണവളാണ് ലതാ അല്ല നമുക്ക് സ്ക്രിപ്റ്റ് മൈക്കിൾക്കിന്റെ മാറ്റി കൊടുക്കേ മാറ്റി കൊടുക്കാൻ എനിക്കറിഞ്ഞൂടാ പ്രത്യേകിച്ച് ഇഷ്ടം അളിയു തോന്നിയൊണ്ട് വിളിച്ചത് ആളിയ ആ പെണ്ണുങ്ങള് കൊള്ളത്തില്ല അവള് ഭയങ്കര ചുറ്റിക്കളി അളിയാ ഇവിടെ ചുറ്റിക്കളി ഇല്ലാത്ത ആർക്കാണിയ എനിക്ക് വയ്യ അങ്ങനെ ില്ലല്ലേ ഹലോ ആ ഇപ്പൊ പോറങ്ങി പോവാൻ ഇപ്പൊ അറിയില്ല നമ്മളെ പറയണെന്നും കേക്കുന്നില്ല ഏതോ ഒരു പെണ്ണിനെ ഫോണും വിളിച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നു

ബൾബ് മാറ്റിയൊക്കെ ഓണവള് കൊണ്ടുപോയി വെറുതെ എങ്ങനെ ചൊവിലോട്ട് ചുണ്ണിക്ക അല്ല മനസ്സിലാക്കണ്ട കാര്യങ്ങള് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കു സംഭവം എന്താ അവൻ പറഞ്ഞത് കേട്ട് ഞാൻ നെഞ്ചു കിടുങ്ങിപ്പോവും ഒരു ബൾബ് മാറ്റിയിരുന്നതിന് ഒരു മാസം തന്നെ അവിടെ പണി ചെയ്യാൻ പറഞ്ഞു ചോദിച്ചോക്ക് ശരിയാണോ ഈ കാര്യം പറ ബൾബിന്റെ അവൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായാ അവൻ ഈ പെണ്ണ് മാത്രമല്ല വേറെ മൂന്നാല് പെണ്ണുങ്ങളെ അവറ്റി ലൈനുണ്ടെന്ന് ചോദിച്ചോക്ക് ചോയിച്ചോക്ക് എനിക്ക് മൂന്ന് മൂന്ന് നമുക്ക് അങ്ങനെ പറഞ്ഞു എന്നെ കളഞ്ഞിട്ട് കളഞ്ഞിട്ട് അങ്ങനാണെങ്കി ഒരു കാര്യം ചെയ്യാ വേണ്ടാത്ത പിന്നെ അങ്ങോട്ട് പറഞ്ഞു അങ്ങോട്ട് അങ്ങനെ വേണോ നിങ്ങളെ ഞാൻ ഡൈവേഴ്സൺ ചെയ്യും ചെയ്യും നമ്മളെ നാട്ടിലൊക്കെ ഭർത്താവിന്റെ കവിളിൽ വിരൽ വെച്ച് കഴിഞ്ഞാൽ അപ്പഴാ അടിച്ച് ചെവക്കെല്ലാം കീറി കൊടുക്കും പഴം പുഴുങ്ങി കണക്ക് നിക്കാതെ ആണ് കാണി ആടിയടാ അങ്ങോട്ട് അടിച്ച എടി സ്ത്രീ എന്ന് പറഞ്ഞ ശക്തിയാണ് തീയാണ് തിരിച്ചടി അങ്ങോട്ട് അങ്ങോട്ട് ഒരു എന്താടേ എന്നെ അടിക്കല്ലേ എന്നെ നിങ്ങൾ അടിക്കുവല്ലേ എന്താമോ എന്തോ അടിയാбло അടിച്ച് ഒന്ന് ഇറക്കി വെച്ചോടല്ലേ എനിക്ക് ഇനി നിങ്ങടെ കൂടെ ജീവിക്കേ വേണ്ട ഞാൻ നിങ്ങളെ ഡൈവോഴ്സ് ചെയ്യാൻ പോവാ ഡൈവോഴ്സ് പറ കേളി അങ്ങോട്ട് എനിക്കും വേണ്ട ഡൈവോഴ്സ് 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 ആ ഇത്ര വെട്ടെന്ന് സോൾവ് ആയാ ഡൈവോഴ്സ് അയ്യോ

ദൈവമേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടല്ല ഓടി കിട്ടിയ ട്രോഫി കൊണ്ട് ഞാൻ ഇതിനിടാ ജീവിതാലം മുഴുവൻ നടക്കണേ മറ്റവടാ നിന്റെ ഭർത്താവ് എവിടെ വാടാ നീ ഇറങ്ങി ഇങ്ങോട്ട് എന്താടാ കാണിക്കുന്നത് ഞാൻ നിന്റെ ദൈവം ഞാൻ നിന്റെടാ അങ്ങോട്ട് ാര്യ ഭർത്താവിന്റെ കളിൽ ഇവിടെ ഇങ്ങനെ തൊട്ടും ഭർത്താവ് ഭാര്യയുടെ കവിളിൽ ഇങ്ങനെ തൊട്ടെന്ന് പറഞ്ഞ് അരി ഉണ്ടാക്കി ബാഗ് കൊടുത്ത് പോവാൻ പോവാണ് വീട്ടില് ഒന്നാമതാവള് രണ്ടു മാസം ഗർഭിണി നല്ല പോലെ നോക്കി പരിചരിച്ച് വളർത്താൻ രണ്ടു മാസം ഗർഭിണിന്നോളല്ലേ പറഞ്ഞത് ആര് പറഞ്ഞു രണ്ടു മാസം ഗർഭിണി റിപ്പോർട്ടൊക്കെ കാണിച്ചെടുത്ത് അപ്പുറത്തെ വീട്ടിലെ ഗർഭിണിയൊന്നും അപ്പൊ വീണ്ടും തേച്ചല്ലേ എന്നെ ഞാൻ നിങ്ങൾ ആരെന്ന് പറഞ്ഞത് നമ്മടെ ദൈവം ദൈവത്തിനിട്ട് എന്നാ തരണം കേട്ടോടാ